ഹലോ, ഇന്ന് കൂൺ ഷെഡിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ? പാക്ക് ചെയ്യണതും കട്ട് ചെയ്യുന്നതൊക്കെ കാണാട്ടോ. വൈക്കോലിലായിരുന്നു ആദ്യം ചെയ്തത്. അപ്പോൾ വൈക്കോലിൽ ഒരുപാട് കണ്ടാമിനേഷനൊക്കെ വന്ന് ഒരുപാട് ബഡ്ഡുകളൊക്കെ ഒഴിവാക്കേണ്ടി വന്നു. ഇപ്പോൾ പെല്ലറ്റിലാണ് ചെയ്തത്. ഏകദേശം ഒരു നൂറ്റി എൺപത് ബഡ്ഡുകളുണ്ട് ഇപ്പോൾ ഷെഡിൽ. ഫ്ലോറിഡ എച്ച് യു രണ്ട് തരം വിത്തുകളും ചെയ്തിട്ടുണ്ട്. ഒരുപാട് മൈസീലിയൊക്കെ പടരാൻ ഉള്ള ബഡ്ഡുകളാണ് കൂടുതലും. അത്യാവശ്യം വിളവൊക്കെ ഉണ്ട്, കാലാവസ്ഥ അനുകൂലമാവുകൊണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കൂണുകൾ. വൈറ്റമിൻ ഡി കൂടുതലാണ്, കാൽസ്യമുണ്ട്. അപ്പോൾ എല്ലുകൾക്കും പല്ലുകൾക്കൊക്കെ നല്ലതാണ് കൂൺ കഴിക്കുന്നത്. പൊട്ടാസ്യം കൂടുതലാണ്, അതുകൊണ്ട് ബി പി കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനൊക്കെ നല്ലതാണ് കൂൺ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. കുറഞ്ഞ അളവിലുള്ളൂ കലോറി, അതുകൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കാനും അനാവശ്യമായ കൊഴുപ്പില്ലാതാക്കാനും ശരീരഭാരം കുറയ്ക്കാനും നിയന്ത്രിക്കാനൊക്കെ കൂൺ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കഴിയണതും കൂണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും, അതുകൊണ്ട് ടൈപ്പ് ടു പ്രമേഹം നിയന്ത്രിക്കാനൊക്കെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും കൂണ് വിശ്വസിച്ച് കഴിക്കാം. കൂണിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി അർബുദ സാധ്യത കുറയ്ക്കും. അത് കാരണം അർബുദ രോഗികൾക്ക് അത് ധൈര്യത്തോടെ കഴിക്കാം. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് കൂണ്. പ്രകൃതിദത്തമായ കൂണ് ശരിക്കൊരു ഫംഗസാണ്. Protein, fibre, antioxidant, selenium, copper, magnesium, phosphorus, thiamine ഇങ്ങനെ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയതാണ് കൂണ്. അതുകൊണ്ട് തന്നെ സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്നതാണ് കൂണ്. അപ്പോൾ മഷ്റൂം കഴിയണതും എല്ലാവരും ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുക. പിന്നെ പാക്കിംഗ് പ്രോസസ്സാണ്. അത്യാവശ്യം ഒരു പന്ത്രണ്ട് ബോക്സിക്കുള്ള കൂണ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ പാക്ക് ചെയ്യട്ടോ. ഇത് തലാഷിൻ്റെ ഒരു ബോക്സാണ് വാങ്ങിയിട്ടുള്ളത് എറണാകുളത്ത് നിന്ന്. അങ്ങനെ ബോക്സ് കവർ ചെയ്ത് ഇതേപോലെ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമായിട്ടാണ് കൊടുക്കുന്നത്. കടകളിൽ അമ്പത് രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. കടകളിലാണ് കൊടുത്ത് വരുന്നതും. അങ്ങനെ പാക്ക് ചെയ്തു. ഇനി ഇതേപോലെ സൂപ്പർ മാർക്കറ്റിലും കടകളിലും അങ്ങനെ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കഴിയണതും കൂണൊക്കെ വീട്ടിൽ തന്നെ നമ്മുടെ ആവശ്യത്തിന് കഴിക്കാനുള്ളത് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. ഇതാണ് ഞങ്ങളെ സ്റ്റിക്കറാണ്, എൻ എസ് മഷ്റൂം എന്നുള്ള ബ്രാൻഡിലാണ് സ്റ്റിക്കർ അടിച്ചിരിക്കുന്നത് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അറുപത് അറുപത്തഞ്ച് രൂപ ഉണ്ട്. പക്ഷെ കടയിൽ നിന്ന് അമ്പത് രൂപയേ ഉള്ളൂ റേറ്റ് കിട്ടുക.
അങ്ങനെയാണ് ഞങ്ങൾ എന്താ പറയുക, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുക എന്നുള്ളത്. അത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമ്മളിങ്ങനെ ഉണ്ടാക്കി വിളവുകളൊക്കെ കിട്ടുമ്പോൾ, ഇതുപോലെ മാർക്കറ്റിലൊക്കെ കൊടുക്കാനൊക്കെ കഴിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks.